230 കിലോമീറ്റർ ഉണ്ട് ഇനി ലഡാക്ക്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിനി അവിടെ എത്തിയിട്ട് കാണാം. അടുത്തൊരു ബ്യൂട്ടിഫുൾ പ്ലേസ് വരുമ്പോൾ നമുക്ക് കാണാം കേട്ടോ. കണ്ടല്ലോ ഗൈസ്, 15,547 ഫീറ്റ് അവിടെ എത്തിയിരിക്കുകയാണ് ഗൈസ് നമ്മളിപ്പം. ഗൈസ്, നമ്മുടെ ഏകദേശം ഒരു പർവ്വതത്തിന്റെയൊക്കെ മുകളിലെത്തി. അപ്പോൾ ഗൈസ്, നമ്മൾ കുറച്ചും കൂടെ ഇങ്ങനെ ഇറങ്ങി വന്ന് ഇനി ഇറക്കമുള്ളത് കേട്ടോ. ഇറങ്ങി കഴിഞ്ഞിട്ട് അടുത്ത മല കയറാനുണ്ട്. ഇവിടെ എന്ന് വെച്ചാൽ താത്തു വയ്ക്കും. ഒരു മല, രണ്ട് മല. ഇവിടെ വെള്ളത്തിന്റെ അംശമൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഇട്ടിങ്ങനെ പുകയൊന്നും പോകത്തില്ല. മൈനസ് ആട്ടോ, -3ഓ 4ഓ ആണ് ഇവിടെ. മലകൾ ഇരിക്കുന്നുണ്ട്, ഫുള്ളും മലകളാണ്. ഓ, ചെറിയ വെള്ളത്തിന്റെ അംശം മാത്രമേ ഉള്ളൂ. നമ്മൾ സ്നീക്കേഴ്സാണ് മേടിച്ചത് കേട്ടോ. സ്നീക്കേഴ്സാണ് നമ്മൾ കഴിക്കുന്നത്. പിന്നെ എനർജി ഡ്രിങ്ക്സും ഉണ്ട്. പിന്നെ വെള്ളം ചൂടാക്കിയും വെച്ചിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങൾ വെച്ച് പിന്നെ മെഡിസിൻ എല്ലാം നമ്മൾ കൊണ്ടുപോകണുണ്ട്.